മോദിയെ താഴെയിടാൻ തക്കം പാർത്ത് നടക്കുന്ന സോറോസിനും NGOകൾക്കും ഇനി ക്ഷീണകാലം. കാരണം ട്രംപ് ഭരണത്തിൽ വന്നതോടെ ഇനി പഴയ കളികൾ നടക്കില്ല. ഇനി മോദി ഭക്തർക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം. സോറോസിന്റെ ചില കുതന്ത്രങ്ങൾ കൂടി ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. ജോർജ് സോറോസ് പണി കൊടുത്തവരുടെ കൂട്ടത്തിൽ സ്മൃതി ഇറാനിയും. നരേന്ദ്രമോദി വിമർശിച്ച അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസിനെതിരെ ആഞ്ഞടിച്ചു എന്നതാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയുടെ തോൽവിക്ക് കാരണമായത് എന്ന് ചില റിപ്പോർട്ടുകൾ. 2023 ജനുവരിയിൽ US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗ് റിസർച്ച് എന്ന ധനകാര്യ സ്ഥാപനം ഇത് അദാനിക്കെതിരെ ഒരു പിടി ആരോപണമുയർത്തി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട ആരോപണങ്ങൾക്ക് ജോർജ് സോറോസ് മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ഒരു പ്രസംഗം നടത്തിയത്.
പിന്നാലെയാണ്.
അതിൽ അദാനി അവരുടെ കമ്പനികളുടെ ഓഹരി വില യഥാർത്ഥ വിലയേക്കാൾ പെരുപ്പിച്ചു കാണിച്ചുവെന്നും നരേന്ദ്രമോദി ജനാധിപത്യവാദി അല്ല എന്നും അദാനി പ്രശ്നത്തിലൂടെ ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. ഈ പ്രസംഗത്തിനെതിരെ ഇന്ത്യയിൽ നിന്ന് ആഞ്ഞടിച്ചത് സ്മൃതി ഇറാനിയാണ്. 2023 ഫെബ്രുവരി 17-നാണ് സ്മൃതി ഇറാനി ജോർജ് സോറോസിനെതിരെ പ്രതികരിച്ചത്. ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുക എന്ന ദുരുദ്ദേശമാണ് ജോർജ് സോറോസിന് എന്നായിരുന്നു സ്മൃതി ഇറാനിയുടെ വിമർശനം. തന്റെ ആഗ്രഹങ്ങൾക്ക് ഒപ്പിച്ചു നീങ്ങുന്ന ഒരു സർക്കാരിനെയാണ് ജോർജ് സോറോസ് ഇന്ത്യയിൽ ലക്ഷ്യമിടുന്നത് എന്നും മോദി സർക്കാരിൽ നിന്നും അത് ലഭിക്കുമെന്ന് കരുതണ്ടെന്നും സ്മൃതി ഇറാനി പറഞ്ഞിരുന്നു. ഇതാണ് സ്മൃതി ഇറാനി മത്സരിച്ച UP-യിലെ അമേഠിയിൽ സോറോസുമായി ബന്ധപ്പെട്ട NGOകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താൻ കാരണം. മുസ്ലിങ്ങളുടെ വോട്ട് പ്രത്യേക പ്രചാരണത്തിലൂടെ അവർ പോക്കറ്റിലാക്കി. കടുത്ത വർഗീയ ധ്രുവീകരണം നടത്തുന്നതിൽ ഈ NGOകൾ വിജയിച്ചിരുന്നു. മറ്റു ചില രഹസ്യ നീക്കങ്ങളിലൂടെ വേറെയും വോട്ടുകൾ അവർ സ്വന്തമാക്കുകയായിരുന്നു. ഇതാണ് സ്മൃതി ഇറാനി തോൽക്കാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിന് സമാനമായ ചില നീക്കങ്ങൾ കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചിരുന്നു. ചില NGOകൾ അതീവ രഹസ്യമായി വീട് വീടാന്തരം കയറിയിറങ്ങി ന്യൂനപക്ഷ ഭവനങ്ങൾ തെരഞ്ഞെടുത്ത, പിന്നോക്ക ജാതിക്കാരെ തെരഞ്ഞെടുത്ത അവരുടെ ഇടയിൽ വിദ്വേഷ പ്രചരണം നടത്തിയിരുന്നു. ഇത് അവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഗതി നിർണ്ണയിച്ചൊരു ഘടകമാണ്. അതേസമയം അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ആരോപിക്കുകയും അദാനിക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്ത US judge Breon Peace attorney പദവിയിൽ നിന്നും രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. US-ലെ ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിലെ ജഡ്ജിയായിരുന്നു ബ്രിയോൺ പീസ്. 2025 ജനുവരി 10 മുതൽ ജോലിയിൽ നിന്നും വിരമിക്കും എന്നാണ് ഇദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ പെട്ടെന്ന് എന്തിനാണ് US attorney Breon Peace അദാനിക്കെതിരെ കുറ്റം വിധിച്ചത് എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒന്നാണ്. പിന്നീടാണ് അദാനിക്കെതിരെ കുറ്റവും ശിക്ഷയും വിധിച്ചതിനു പിന്നിൽ വലിയ അജണ്ടയുണ്ട് എന്ന് തെളിഞ്ഞത്. അറ്റോർണി ബ്രയോൺ പീസിന്റെ ജീവിത പങ്കാളി Jacqueline Jones Peace Equal Justice Initiative എന്ന സ്ഥാപനത്തിന്റെ സീനിയർ അറ്റോർണിയാണ്. ബ്രയാൻ സ്റ്റീവൻസൺ എന്ന വ്യക്തിയാണ് ഈക്വൽ ജസ്റ്റിസ് ഇനിഷ്യേറ്റീവ് സ്ഥാപിച്ചത്. ഇദ്ദേഹം ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ US പ്രോഗ്രാംസിൽ അംഗമാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ജോർജ് സോറോസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു NGO ആണ്. ജോർജ് സോറോസ് ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ്. അദാനിയെ വീഴ്ത്തുക വഴി മോദിയെ വീഴ്ത്തുക എന്നത് ജോർജ് സോറോസിന്റെ വിവിധ NGO സംഘടനകളുടെ ടൂൾ കിറ്റാണ്.
US പ്രസിഡന്റായി വീണ്ടും ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുകയാണ്. ജോർജ് സോറോസിന് കൂടുതൽ അടുപ്പം ജോ ബൈഡന്റെ ഡെമോക്രാറ്റുകളോടാണ്. മാത്രമല്ല, മോദിയുമായി അടുപ്പമുള്ള ആളാണ് ഡൊണാൾഡ് ട്രംപ്. ഇതോടെയാണ് ജോർജ് സോറോസിന്റെ NGOകളുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം ഇനി ക്ഷീണകാലമായിരിക്കും എന്ന വിലയിരുത്തൽ. അദാനി ഗ്രൂപ്പിനെതിരെ കൈക്കൂലി, വഞ്ചനാക്കുറ്റം വിധിച്ചതുൾപ്പെടെ ഉന്നതർ ഉൾപ്പെട്ട പല വിവാദ കേസുകളിലും പങ്കുള്ള വ്യക്തിയാണ് ബ്രിയോൺ പീസ് എന്ന അറ്റോർണി. 120 രാജ്യങ്ങളിൽ ജോർജ് സോറോസിന്റെ NGO സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവരുടെ പല ലക്ഷ്യങ്ങളിലൊന്ന് അതത് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുക എന്നതാണ്. അതിന് സഹായകരമായ വിധി പ്രസ്താവിച്ച എതിരാളികളെ തകർക്കലും ബ്രിയോൺ പീസിനെ പോലുള്ള ജഡ്ജികളുടെ രഹസ്യ അജണ്ടയാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതോർജ്ജം വിൽക്കാനുള്ള കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയതിനാണ് കേസ്. $2 ബില്യൺ മൂല്യമുള്ള സൗരോർജ്ജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് $250 മില്യൺ കൈക്കൂലി നൽകി എന്നതാണ് കുറ്റം. ന്യൂയോർക്കിലെ Eastern District US attorney Breon പീസിന്റെ office, Gautam Adani, Sagar Adani, Adani Green Energy, Azure Power എന്നിവയ്ക്കെതിരെയാണ് criminal കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. അമേരിക്കൻ നിക്ഷേപകരെ കബളിപ്പിച്ചതിനും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതിനും US Securities and Exchange Commission അദാനിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. റിന്യൂവബിൾ എനർജി കമ്പനികളായ അദാനി ഗ്രീൻ, അസൂർ പവർ എന്നിവയ്ക്ക് ഇന്ത്യൻ സർക്കാർ നൽകിയ കോടിക്കണക്കിന് ഡോളറിന്റെ സോളാർ എനർജി പദ്ധതികൾ മുതലെടുക്കാനായി കൈക്കൂലി നൽകിയതായാണ് SECയുടെ ആരോപണം. ഇതിന്റെ പേരിൽ അഴിമതി, വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് case. News desk Karma News.